ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു മധുരക്കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ടൊരു snacks ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു മൂന്നാല് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ആവിയേറ്റി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ ആക്കിയെടുക്കാം. ചൂടനോടെ തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കണം, എന്നാലാണ് പെട്ടെന്ന് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ നമ്മൾ ഉടച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു സവാളയാട്ടോ ഞാൻ അരിഞ്ഞേക്കണത്. ഒരു സവാള, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്, ഒരു മൂന്നര സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുക്കണം. സവാളയും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം. എല്ലാം കൂടി മധുരക്കിഴങ്ങും അരിപ്പൊടിയും സവാളയും എല്ലാം കൂടി നന്നായിട്ട് യോജിച്ച് വരണം. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ കുഴച്ചും കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കുഴച്ച് നമുക്കൊന്ന് ഉരുട്ടി എടുക്കാം. ഇത് നമുക്ക് എന്നിട്ട് പരിപ്പ് വടയുടെയൊക്കെ ഒരു ഷേപ്പിലാക്കി ഒരു ഉരുളകളാക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം.
നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. മധുരക്കിഴങ്ങിൻ്റെ സീസണാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്കിത് ഒരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വേണം നമുക്ക് ഓരോന്നിട്ട് വറുത്തെടുക്കാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായ ഒരു സ്നാക്സാണ്. അതുകൊണ്ട് പതുക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ബാച്ച് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് വേവി വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കേണ്ട അടിപൊളി ടേസ്റ്റുള്ളൊരു നാല് മണി പലഹാരമാണ് മധുരക്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.